ഹർഷൻ ആ മുറിയിലേക്ക് കൈ ചൂണ്ടി ദേവുവിന്റെ പേര് പറഞ്ഞതും കിച്ചന്റെയും ആൽബിയുടെയും മനസ്സിൽ ഭയം നിറച്ചു. കിച്ചൻ ആ മുറി തുറക്കാൻ നോക്കി, പക്ഷേ അത് അകത്തു നിന്നും പൂട്ടിയിരിക്കുമായിരുന്നു. അതോടെ ഹർഷനെ നിലത്തേക്ക് കിടത്തി ആൽബിയും ആ മുറിയുടെ അടുത്തേക്ക് ചെന്നു. വാതിലിൽ ചെവി ചേർത്ത് വെച്ചപ്പോൾ ആണ് അകത്തു നിന്നും ചില ശബ്ദങ്ങൾ അവൻ കേട്ടത്. ആൽബി ദേഷ്യത്തോടെ ആ വാതിൽ ചവിട്ടി. കിച്ചനും കൂടി ചേർന്നതോടെ ആ വാതിൽ പൊളിഞ്ഞ് അവർ അകത്ത് കയറിയിരുന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവൾ ഞെട്ടി. ദേവുവിന്റെ വാ പൊത്തി അവളെ ബലമായി പിടിച്ച് ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന ക്രിസ്റ്റി ആൽബിയെയും കിച്ചനെയും കണ്ട് പകച്ചുപോയി. രക്തവർണമായ ആൽബിയുടെ കണ്ണിലെ തീവ്രത കണ്ടതും അവൻ ദേവുവിലുള്ള പിടിവിട്ടു. അവൾ നിലത്തേക്ക് ഊർന്നു വീണതും കിച്ചനോടി അവളുടെ അടുത്തെത്തി. അവളുടെ തലയെടുത്ത് അവന്റെ മടിയിലേക്ക് വെച്ച് അവൻ ദേവുവിനെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ അവൾ ഉണരുന്നില്ല. ഇരു കവിളിലും അടികൊണ്ട പാട് കണ്ടതും കിച്ചന്റെ നോട്ടം ക്രിസ്റ്റിയിലേക്ക് വീണു. അതോടെ ഇനി ഇവിടെ നിന്നാൽ തന്റെ ജീവന് ആപത്താണെന്ന് മനസ്സിലായതും ക്രിസ്റ്റി പുറത്തേക്ക് ഇറങ്ങാൻ ഓടാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും ആൽബിയുടെ വലം കൈ അവന്റെ കഴുത്തിൽ മുറുകിയിരുന്നു. ശ്വാസം കിട്ടാതെ പിടയുന്നവനെ തന്റെ നേർക്ക് നിർത്തിക്കൊണ്ട് ആൽബി അവന്റെ അടിനാഭിയിൽ ആഞ്ഞു ചവിട്ടി. അതോടെ അവൻ നിലത്തേക്ക് ഇരുന്നു പോയി. അവിടെ നിന്നും എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ ആൽബി അവന്റെ നെഞ്ചും കൂട് നോക്കി ചവിട്ടി പൊളിച്ചിരുന്നു. അവന്റെ വായിൽ നിന്ന് രക്തം പുറത്തേക്ക് ചീറ്റി. എന്നിട്ട് ആൽബി അടങ്ങിയില്ല. അവന്റെ കോളറിൽ പിടിച്ച് പൊക്കിക്കൊണ്ട് വീണ്ടും പ്രഹരം തുടർന്നു. ആൽബി! കിച്ചന്റെ വിളി കേട്ട് ക്രിസ്റ്റിയെ പിറകിലേക്ക് തള്ളി അവൻ ദേവുവിന്റെ അടുത്തേക്ക് ചെന്നു. ആ തക്കത്തിന് ഒരുവിധം ക്രിസ്റ്റി ആ മുറിയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി. അവന്റെ പിറകെ പോകാനായി ആൽബി എഴുന്നേറ്റെങ്കിലും കിച്ചൻ അവനെ തടഞ്ഞു നിർത്തി. ആൽബി, അവനെ പിന്നെ നമുക്ക് നോക്കാം. ഇപ്പോ എൻ്റെ പെണ്ണ് ഇവള് കണ്ണു തുറക്കുന്നില്ല ആൽബി. നീ ടെൻഷനാകാതെ വേഗം അവളെ എടുത്തോണ്ട് വാ. അതും പറഞ്ഞ് ആൽബി കാറെടുക്കാനായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഹർഷന്റെ കാര്യം ഓർത്തത്. അവൻ ഹർഷന്റെ അടുത്ത് ചെന്നു. അപ്പോഴും ദേവു എന്ന് മന്ത്രിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു അവൻ. ഹർഷ! ആൽബി അവന്റെ തല പൊക്കിക്കൊണ്ട് വിളിച്ചു. അവൻ പാതിയടഞ്ഞ കണ്ണുകൊണ്ട് ആൽബിയെ നോക്കി. ദേവു സേഫാണ്. ഹർഷന്റെ മുഖത്ത് ആശ്വാസം നിഴലിച്ചു. പൊടുന്നനെ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവനൊന്നുയർന്നു പൊങ്ങി. അപ്പോഴേക്കും ദേവുവിനെ കാറിലേക്ക് കിടത്തി കിച്ചനും എത്തിയിരുന്നു. കിച്ചു, നീ വേഗം ആംബുലൻസ് വിളിക്ക്. എന്നിട്ട് അമ്മൂനെയും ദേവുവിനെയും കൊണ്ട് നീ ഹോസ്പിറ്റലിലേക്ക് പൊയ്ക്കോ. അപ്പൊ നീയോ? ഞാൻ ഇവനെയും കൊണ്ട് വന്നോളാം. ആൽബി അത് പറഞ്ഞതും ഹർഷൻ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ച് എന്നിട്ട് വേണ്ട എന്നർത്ഥത്തിൽ തലയനക്കി. നീ അമ്മുവിനോട് കാണിച്ച ക്രൂരതകൾ മറന്നിട്ടല്ല, ഞാനൊരു മനുഷ്യനായതുകൊണ്ട് നിന്നെ ഇവിടെ ഇട്ടിട്ട് പോകാൻ എനിക്ക് പറ്റില്ല.
കൊണ്ടുപോയാലും എന്നെ രക്ഷിക്കാൻ കഴിയില്ല ദേവു, അവളെ നോക്കിയാൽ മതി. ഇപ്പോൾ നിനക്ക് ജീവനുണ്ട്. എൻ്റെ മുന്നിൽ വെച്ച് ആ ജീവൻ പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്കാകില്ല. അതിന് മറുപടി പറയാൻ ഹർഷന് കഴിഞ്ഞില്ല. അവനെ മടിയിലേക്ക് എടുത്തു കിടത്തി ആൽബി അവനെ വിളിച്ചു. പക്ഷേ അവൻ അനങ്ങിയില്ല. അവന്റെ കൈവിരലുകൾ ആൽബിയുടെ കഴുത്തിലൂടെ പൊൻകുരിശിൽ തട്ടി നിന്നിരുന്നു. ഹോസ്പിറ്റലിൽ തൊട്ടടുത്ത ബെഡുകളിൽ കിടക്കുന്ന അമ്മുവിൻ്റെയും ദേവുവിൻ്റെയും അടുത്ത് അവരെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു കിച്ചണും ആൽബിയും. കിച്ചന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. രണ്ടും തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവർ. ആൽബിയുടെ നോട്ടം അമ്മുവിൻ്റെ മുഖത്ത് തറഞ്ഞു നിന്നു. താനൊന്ന് മാറി നിന്നപ്പോഴേക്കും അവൾക്ക് ഇങ്ങനെ സംഭവിച്ചു. ഇല്ല, ഇനിയൊരിക്കലും നിന്നെ ഞാൻ ഒറ്റക്കാക്കി പോകില്ല അമ്മൂട്ടി. നിന്നെ കാണാതിരുന്ന അത്രയും നേരം ഞാൻ അനുഭവിച്ച വേദന. അവൻ അമ്മുവിൻ്റെ മുടിയിഴകളിൽ തഴുകിയിരിക്കുമ്പോഴാണ് ഡോക്ടർ വന്നത്. ഡോക്ടർ, ഇവർക്ക് കുഴപ്പമെന്തെങ്കിലും? അങ്ങനെ കുഴപ്പമൊന്നുമില്ല ആൽബി. ദേവിക പേടിച്ചിട്ട് അൺകോൺഷ്യസ് ആയതാണ്. സോ ആ കുട്ടി ഇപ്പോൾ തന്നെ ഉണരും. ബട്ട് ആത്മിക. എന്താ ഡോക്ടർ അമ്മുവിന്? Hey, don't be panic. അറിയാലോ, ഡ്രഗ് ഇൻജക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡോസ് ഒരല്പം കൂടിയിരുന്നെങ്കിൽ the matter would have been complicated. ഇപ്പോൾ എന്തായാലും രണ്ട് മണിക്കൂർ ഇവിടെ കിടക്കട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. രണ്ടുപേരെയും പൾസ് നോക്കിയിട്ട് ഡോക്ടർ പോയി. ഡോക്ടറുടെ വാക്കുകൾ കേൾക്കെ ആൽബിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഇതൊന്നും അറിയാതെ മയങ്ങിക്കിടക്കുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചിട്ട് എഴുന്നേറ്റപ്പോഴാണ് കിച്ചൻ ഇതെല്ലാം കാണുന്നുണ്ടെന്ന് അവൻ ഓർത്തത്. എന്നാൽ കിച്ചന്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു ചിരി കണ്ടതും ആൽബിയും ചിരിച്ചു. നീ ടീനുവിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, അവളുടെ ആവശ്യം ഇവിടെ ഉണ്ട്. ആൽബി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ജെറിയുടെ കാര്യമാണോ കിച്ചു? ഏയ്, അതൊന്നും അല്ലടാ. അമ്മു എന്ന് വെച്ചാൽ അവൻ ജീവനാണ്. അവളെ കാണുന്നില്ലെന്ന് അറിഞ്ഞപ്പോഴുള്ള അവൻ്റെ ടെൻഷനായിരുന്നു. അതെനിക്ക് മനസ്സിലായി. പക്ഷേ അതിനിടയ്ക്ക് ചിക്കുവിൻ്റെ പേരെങ്ങനെ വന്നു? എടാ, അത് അങ്ങനെയല്ല. അമ്മുവിനെ നമ്മൾ ചിക്കുവിനെ പോലെയല്ലേ കാണുന്നത്. അത് വെച്ച് പറഞ്ഞതായിരിക്കും ജെറി. വീണ്ടും കിച്ചൻ എന്തോ ചോദിക്കാൻ വന്നതും അതിനനുവദിക്കാതെ ആൽബി ഇടയിൽ കയറി. സമയം കളയാതെ നീ ടീനുവിനെ വിളിക്ക്, ഞാൻ ഐസുവിൻ്റെ അടുത്ത് കാണും. ഡാ, ഹർഷൻ രക്ഷപ്പെടുമോ? അറിയില്ല, ക്രിട്ടിക്കലാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശരിക്കും അവിടെ എന്തായിരിക്കും സംഭവിച്ചത്? ഇവരുടെ അമ്മ എവിടെ? അതൊക്കെ ദേവു ഉണരുമ്പോൾ അവൾ പറയും. ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. ആൽബി പോയതും കിച്ചൻ ടീനയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവൾ ഉടനെ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും ദേവു മെല്ലെ കണ്ണു തുറന്നതും പേടിയോടെ എഴുന്നേൽക്കുന്നതും കിച്ചൻ കണ്ടു. അവൻ പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തെത്തി. ദേവു, പേടിക്കേണ്ട, ഞാനിവിടെ തന്നെയുണ്ട്. കിച്ചേട്ടാ, ഞാൻ അയാൾ ആ ക്രിസ്റ്റി എന്നെ. ഒന്നും സംഭവിച്ചിട്ടില്ല ദേവു, ദേ നോക്കിയേ, നിനക്കൊരു കുഴപ്പമില്ല, പേടിക്കണ്ട.
അവൾ കൈകൊണ്ട് ശരീരമാകമാനം തൊട്ടുനോക്കി. അവളുടെ പരാക്രമം കണ്ടു ഉള്ളിലെ നീറ്റലടക്കി കിച്ചു ഒന്ന് ചിരിച്ചു. അത് കണ്ടതും അവൾക്ക് നേരിയ ആശ്വാസം തോന്നി. എന്താ അവിടെ സംഭവിച്ചേ? നിന്റെ അമ്മ ഇതെവിടെ പോയതാ? അമ്മ ഒരു ബന്ധുവീട്ടിൽ പോയതാ. എന്നെ വിളിച്ചു, പക്ഷേ ഹർഷേട്ടൻ വിട്ടില്ല. അങ്ങനെ ഹർഷേട്ടനോട് വഴക്കിട്ട് ഞാൻ റൂമിൽ കയറി ഇരിക്കുമ്പോഴാ ഏട്ടനൊരു കോള് വന്നത്. വാതിലടച്ച് അകത്തു തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് ഹർഷേട്ടൻ വെപ്രാളത്തോടെ പോകുന്നത് കണ്ടു. എന്നിട്ട് കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ കോളിംഗ് ബെല്ലടിച്ചു. ഹർഷേട്ടനായിരിക്കുമെന്ന് കരുതിയാ ഞാൻ വാതിൽ തുറന്നത്. പക്ഷേ ആ ക്രിസ്റ്റി ഞാൻ കതകടക്കുന്നതിന് മുൻപ് തന്നെ അയാൾ അകത്തേക്ക് ഇടിച്ചു കയറിയിരുന്നു. അത് പറയുമ്പോഴുള്ള അവളുടെ കണ്ണിന്റെ പിഴച്ചിൽ കണ്ടപ്പോൾ തന്നെ അവൾ എത്രത്തോളം പേടിച്ചിട്ടുണ്ടെന്ന് കിച്ചന് മനസ്സിലായി. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. അയാൾ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു കിച്ചുവേട്ടാ. പക്ഷേ എനിക്കത് കേട്ടിട്ട് ഒന്നും മനസ്സിലായില്ല. ഇറങ്ങി പോകാൻ പറഞ്ഞപ്പോൾ അയാൾ എന്നെ പിടിവലിക്കിടെ ഹർഷേട്ടൻ കയറി വന്നത്. പിന്നെ അവർ തമ്മിൽ അടിയായി. അതിനിടയ്ക്ക് എന്നോട് റൂമിൽ കയറി വാതിൽ ലോക്ക് ചെയ്യാൻ ഹർഷേട്ടൻ പറഞ്ഞു. അപ്പോഴാ ആ ക്രിസ്റ്റി ഹർഷേട്ടനെ കുത്തിയത്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൾ കിച്ചന്റെ മുഖത്തേക്ക് നോക്കി. കിച്ചേട്ടാ, ഹർഷേട്ടനിപ്പോ എങ്ങനെയുണ്ട്? ഓപ്പറേഷൻ നടക്കുവാ. കിച്ചേട്ടാ. അവളെ ഒന്നുകൂടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുടിയിൽ തഴുകി. ഏങ്ങലടിച്ച് കരയുന്നവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് അവനപ്പോ അറിയില്ലായിരുന്നു. എത്രയൊക്കെ വെറുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ദേവുവിൻ്റെ സ്വന്തം ഏട്ടനാണ് ഹർഷൻ. ഒരിക്കൽ തൻ്റെ ജീവനേക്കാളേറെ അവൾ സ്നേഹിച്ച അവളുടെ ഏട്ടൻ. ദേവു, ഇങ്ങനെ കരയാതെ തക്ക സമയത്ത് തന്നെ അവനെ കൊണ്ട് വന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി. ഹർഷേട്ടൻ ചെയ്ത തെറ്റുകൾക്ക് മരണം തന്നെയാ ശിക്ഷ. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ. എൻ്റെ കൂടപ്പിറപ്പല്ലേ, എൻ്റെ എൻ്റെ ഏട്ടനായി പോയില്ലേ. നീ സമാധാനമായിട്ടിരിക്ക്. കിച്ചേട്ടാ, അമ്മു അറിഞ്ഞോ? അവളത് ചോദിച്ചതും കിച്ചന്റെ നോട്ടം തൊട്ടടുത്തുള്ള ബെഡിലേക്ക് പോയി. അപ്പോഴാണ് ദേവു തിരിഞ്ഞു നോക്കുന്നത്. അമ്മുവിനെ കണ്ടതും അവൾ അവിടെ നിന്നും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. അമ്മുവിൻ്റെ അരികിലേക്ക് ചെന്നു. അമ്മു, അമ്മു എന്താ ഇവിടെ? ഇവൾക്ക് എന്താ പറ്റിയേ? നീ ഇവിടെ വന്നിരിക്ക് ദേവു, ഞാൻ പറയാം. ഒരുവിധം അവളെ ബെഡിലേക്ക് ഇരുത്തിക്കൊണ്ട് അമ്മുവിനെ കാണാതായ കാര്യവും പിന്നീട് അവളെ കാറിൽ നിന്ന് കിട്ടിയതും ഒക്കെ കിച്ചു അവളോടായി പറഞ്ഞു കൊടുത്തു. അതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുമായിരുന്നു ദേവു. ഇവളെങ്ങനെ ആ കാറിൽ വന്നു? ഇനി ഹർഷേട്ടൻ എങ്ങാനും? ഉം, ഹർഷൻ തന്നെയാണ് അങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ മറ്റെവിടെ നിന്നോ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാകും. എന്താണ് യഥാർത്ഥ സംഭവമെന്ന് അമ്മ പറഞ്ഞാലേ അറിയാൻ പറ്റൂ. അവൾ എന്താ കിച്ചേട്ടാ ഉണരാത്തത്? എനിക്ക് പേടിയാവുന്നു. ഇപ്പൊ ഉണരും, അതുവരെ നീ ഇവിടെ അടങ്ങിയിരിക്ക്. അമ്മുവിനെയും നോക്കി സങ്കടത്തോടെ ഇരിക്കുന്ന ദേവുവിനെ തോളിലേക്ക് ചായച്ചിരുത്തിക്കൊണ്ട് കിച്ചു അവളുടെ മൂർത്താവിൽ ചുണ്ടു ചേർത്തു. അപ്പോഴാണ് ടീന വന്നത്. ദേവുവിനെ ഒന്ന് നോക്കിയിട്ട് അവൾ അമ്മുവിൻ്റെ അടുത്ത് വന്നിരുന്നു. അവളുടെ തലയിലൊന്ന് തഴുകിക്കൊണ്ട് കിച്ചനോട് അവൾ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു.
എല്ലാം കേട്ടിട്ട് മറുപടിയൊന്നും പറയാതെ ടീന അവിടെ തന്നെ ഇരുന്നു. ആൽബി എവിടെ? ഹർഷന് ഓപ്പറേഷൻ നടക്കുക, അവൻ അങ്ങോട്ട് പോയി. ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം. നെറ്റി ഒഴിഞ്ഞുകൊണ്ട് കസേരയിലിരിക്കുന്ന ആൽബിയുടെ അടുത്ത് ടീന വന്നിരുന്നു. അവൾ വന്നതറിഞ്ഞതും അവൻ തല ഉയർത്തി നോക്കി. ടീനു, ജെറിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവനൊന്നുമില്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? പുരിക ഉയർത്തി അവൾ ചോദിച്ചതും അവൻ എഴുന്നേറ്റ് കുറച്ച് മാറി നിന്നു. നമുക്കിടയിൽ രഹസ്യങ്ങളൊന്നുമില്ലായിരുന്നു എന്ന എൻ്റെ വിശ്വാസം. ഇപ്പൊ കുറച്ച് നാളായിട്ട് ആ വിശ്വാസം നീ തെറ്റിക്കുന്നുണ്ട്. അത് നിനക്കറിയുമോ? നീ എന്തൊക്കെയാ ടീനു ഈ പറയുന്നേ? ജെറിക്ക് എന്താ പ്രശ്നം? ഇന്ന് ചിക്കുവിനെ കുറിച്ച് അവൻ പറയാൻ കാരണം എന്താ? ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ടീനു? ആൽബിയുടെ ശബ്ദമുയർന്നതും ടീന കൂർപ്പിച്ച് അവനെ നോക്കി. ആൽബി, എൻ്റെ മുഖത്ത് നോക്കി പറയടാ, ഞാൻ അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യമാ നിനക്കും ജെറിക്കും ഇടയിലുള്ളത്? ഒന്നുമില്ലെങ്കിൽ അവൻ പിന്നെ എന്തിനാ മെഡിസിൻ കഴിക്കുന്നത്? ടീനു പ്ലീസ്, നീ കുറച്ച് സമാധാനം താ, ഞാനെല്ലാം പറയാം. അവനെ ഒന്ന് നോക്കിയിട്ട് ടീന തിരികെ അമ്മുവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് ഒരു ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഡോക്ടർ, എന്തായി? സി മിസ്റ്റർ ആൽബി, ഞാൻ പറഞ്ഞിരുന്നല്ലോ ക്രിട്ടിക്കലാണ്. ഇപ്പോഴും ഒരു ഹോപ്പും പറയാറായിട്ടില്ല. ഇനി അഥവാ ജീവൻ തിരികെ കിട്ടിയാലും ഒരു നോർമൽ ലൈഫ് അയാൾക്കിനി പോസിബിൾ അല്ല, അതെനിക്ക് ഉറപ്പാണ്. ഡോക്ടർ പറഞ്ഞു വരുന്നത്? നട്ടെല്ലിനാണ് കുത്തേറ്റത്, അതും ആഴത്തിൽ. അതുകൊണ്ട് തന്നെ കിടന്നിടത്തു നിന്നും ഒന്ന് അനങ്ങാൻ പോലും അയാൾക്ക് കഴിയില്ല. ഡോക്ടറുടെ വാക്കുകൾ നിർവികാരതയോടെ കേട്ട് നിൽക്കുകയായിരുന്നു ആൽബി. അപ്പോഴാണ് ഒരു നിലവിളി അവർ കേൾക്കുന്നത്. നോക്കുമ്പോൾ ഹർഷന്റെ അമ്മയാണ്, കൂടെ കിച്ചുവുമുണ്ട്. ഡോക്ടർ പറഞ്ഞത് അവർ കേട്ടെന്ന് ആൽബിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ മോനെ രക്ഷിക്കാൻ കഴിയില്ലേ ഡോക്ടർ? ഏയ്, ഇവിടെ നിന്നിങ്ങനെ കരയാതെ നമുക്ക് നോക്കാം. ഇപ്പോൾ എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ. ആദ്യം അയാളുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക. അത്രയും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയി. കിച്ചു അവരെ കസേരയിലേക്കായി ഇരുത്തി. ആൽബിയെ കണ്ടതും കുറ്റബോധത്തിൽ അവരുടെ ശിരസ് കുനിഞ്ഞു. ഇവിടെ ഞാൻ ഇരുന്നോളാം, നീ അങ്ങോട്ട് ചെല്ല്. എടാ അമ്മുവിനെ. അവൾ ഉണർന്നു, നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അത് കേട്ടതും വല്ലാത്തൊരു സന്തോഷമായിരുന്നു അവൻ്റെ മുഖത്ത്. എത്രയും പെട്ടെന്ന് തന്നെ അമ്മുവിൻ്റെ അടുത്തെത്താനായി അവൻ മനസ്സ് തുടിച്ചു. ടീനയുടെ തോളിൽ ചാരിയിരിക്കുന്ന അമ്മുവിനെ കണ്ടതും മറ്റൊന്നും ചിന്തിക്കാതെ ആൽബി അവളുടെ അടുത്ത് ചെന്ന് ആ കൈകളിൽ പിടിച്ചു. പേടിക്കണ്ടാട്ടോ. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നേരെയിരുന്നു. ഇച്ചായ. കരഞ്ഞു വീർത്ത കൺതടങ്ങളുമായി തൊട്ടപ്പുറത്തെ ബെഡിലിരിക്കുന്ന ദേവുവിന്റെ വിളി കേട്ടപ്പോൾ തന്നെ ആൽബിക്ക് മനസ്സിലായി ഹർഷനെ കുറിച്ച് ചോദിക്കുവാണെന്ന്. കുഴപ്പമില്ല ദേവു. അത് കേട്ടതും അവൾ നിലത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൾക്ക് സങ്കടം സഹിക്കാനായില്ല. നിന്റെ അമ്മ വന്നിട്ടുണ്ട്, നിനക്കും അങ്ങോട്ട് പോണോ ദേവു? വേണ്ട ഇച്ചായ, അമ്മ ഇവിടെ വന്നിട്ട് അങ്ങോട്ടേക്ക് പോയത്. ഹർഷേട്ടന് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞാൽ മതി, അല്ലാതെ എനിക്ക് ആ മനുഷ്യനെ കാണണ്ട.
അങ്ങനെയൊന്നും പറയില്ല ദേവു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് പറയണ്ട. അമ്മുവിന്റെ ദയനീയമായ സ്വരം കേട്ടതും ദേവു തലയുയർത്തി അവളെ നോക്കി. നിന്നെപ്പോലെ ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല അമ്മു. ആ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ ഒരിക്കലും ഹർഷേട്ടനോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ കുറച്ചു നേരത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്ക് നഴ്സ് വന്ന് രണ്ടുപേരെയും ചെക്ക് ചെയ്തിട്ട് പോയി. രണ്ടുപേർക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ നിന്നിറങ്ങിയ നീ എങ്ങനെയാ ഹർഷന്റെ കയ്യിൽപ്പെട്ടത്? ആൽബി ചോദിച്ചതും നടന്നതൊക്കെ അമ്മു പറഞ്ഞു. ക്രിസ്റ്റിയും രാഹുലും കൂടി അവളെ ബ്ലാക്ക് പജീറോയിൽ പിടിച്ചു കയറ്റിയതും പിന്നെ രാഹുൽ ബലമായി എന്തോ തന്റെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്തതും കുറെ കഴിഞ്ഞപ്പോ ഹർഷൻ വന്നതും ഒക്കെ. പിന്നീട് നടന്നതൊന്നും അവൾ അറിഞ്ഞില്ലായിരുന്നു. അപ്പോ ഇവൾ അവരുടെ കസ്റ്റഡിയിലാണെന്ന് അറിഞ്ഞിട്ടാണ് ഹർഷൻ അവിടെ എത്തുന്നത്. ആ ഗ്യാപ്പിൽ ക്രിസ്റ്റി ദേവുവിന്റെ അടുത്തെത്തി. ആൽബി സ്വയമെന്നോണം പറഞ്ഞു, അവന്മാര് വെറുതെ വിടാനാണോ നിന്റെ തീരുമാനം?